Panthirankavu ഗാർഹിക പീഡനക്കേസ് റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് പോലീസ് ഹൈക്കോടതിയിൽ. പരാതിക്കാരിയായ യുവതി മൊഴി മാറ്റിയത് പ്രതി രാഹുലിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണെന്ന് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ നൽകിയ ഹർജി തള്ളണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുവതി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് ഭർത്താവായ രാഹുലിനെതിരെ പരാതി നൽകിയതെന്നും റിപ്പോർട്ടിൽ. മധ്യ കേരള തീരം മുതൽ മഹാരാഷ്ട്ര തീരം വരെ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദപാതയുടെ ഫലമായി കേരളത്തിൽ മഴ അതിശക്തമായി തുടരും. കേരള തീരത്ത് പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നു. അടുത്ത 3 ദിവസം വരെ അതിശക്തമായതോ അതിതീവ്രമായതോ ആയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. പി ജയരാജനെ പരസ്യ സംവാദത്തിന് ക്ഷണിച്ച് CPM-ൽ നിന്ന് പുറത്തുപോയ മനു തോമസ് രംഗത്ത്. സോഷ്യൽ മീഡിയയിലൂടെ ഒരു സംവാദത്തിന് തുടക്കമിട്ട സ്ഥിതിക്ക് താനും തയ്യാറാണെന്ന് അദ്ദേഹം Facebook ഇൽ കുറിച്ചു. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടിനെതിരെ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി നിയമസഭ. എം വിജിൽ അവതരിപ്പിച്ച ഉപക്ഷേപമാണ് പാസാക്കിയത്. വലിയ ക്രമക്കേടുകളാണ് പരീക്ഷയിൽ നടന്നതെന്ന് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും അംഗങ്ങൾ വിമർശിച്ചു. സമഗ്ര അന്വേഷണം വേണമെന്നും വിദ്യാർത്ഥികളുടെ ആശങ്ക പരിഹരിക്കണമെന്നും സഭയിൽ ആവശ്യം. സംസ്ഥാനത്ത് driving test പരിഷ്കരണത്തിൽ വീണ്ടും മാറ്റം. 3000 അപേക്ഷകളിൽ കൂടുതൽ കെട്ടിക്കിടക്കുന്നിടത്ത് 40 ടെസ്റ്റുകൾ അധികമായി നടത്തും. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ കാലപരിധി 18-ൽ നിന്ന് 22 വർഷമായി ഉയർത്തി. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ഗ്രൗണ്ടിൽ ഹാജരാകുന്നതിലും ഇളവ് അനുവദിച്ചു. തീരുമാനം CITU പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ബംഗളൂരുവിലെ പ്രത്യേക കോടതിയിൽ പരാതി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നരേന്ദ്രമോദി നടത്തിയ വിവാദ പരാമർശത്തിനെതിരെയാണ് പരാതി. സിയാവുർ റഹ്മാൻ എന്ന ആളാണ് പരാതി നൽകിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന പ്രധാനമന്ത്രിയുടെ രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിനെതിരെയാണ് പരാതി. ദില്ലി മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ CBI arrest ചെയ്തു. കെജ്രിവാളിനെ ദില്ലി റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയ CBI കസ്റ്റഡിയിൽ വിടണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ലോക്സഭാ സ്പീക്കറായി ഓം ബിർള വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെടുന്നത് തുടർച്ചയായ രണ്ടാം തവണ. ഓം ബിർളയ്ക്കും കൊടിക്കുന്നിലുമായി 16 പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. narendra modi അവതരിപ്പിച്ച പ്രമേയം പ്രൊടൈം സ്പീക്കർ ശബ്ദ വോട്ടോടെ അംഗീകരിക്കുകയായിരുന്നു. കലാപം രൂക്ഷമായ കെനിയയിലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി വിദേശകാര്യ മന്ത്രാലയം. നിലവിലുള്ള സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കെനിയയിലെ എല്ലാ ഇന്ത്യക്കാരും അതീവ ജാഗ്രത പാലിക്കാനും പ്രക്ഷോഭ ബാധിത പ്രദേശങ്ങളിലേക്കുള്ള അനിവാര്യമില്ലാത്ത യാത്ര ഒഴിവാക്കാനുമാണ് നിർദ്ദേശം. നികുതി വർധനയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭം നടക്കുന്ന കെനിയയിൽ ജനക്കൂട്ടം പാർലമെന്റിന് തീയിട്ടു. കൂറ്റൻ പാർലമെന്റ് മന്ദിരത്തിന്റെ ഒരു ഭാഗം കത്തിനശിച്ചു. 10ഓളം പേർ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടെന്നും റിപ്പോർട്ട്. copa america ഫുട്ബോളിൽ വിജയക്കുതിപ്പ് തുടർന്ന് അർജന്റീന. ന്യൂജേഴ്സി മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ നടന്ന ആവേശ പോരാട്ടത്തിൽ കരുത്തരായ ചിലിയെ ഏകപക്ഷീയമായി ഒരു ഗോളിനാണ് അർജന്റീന വീഴ്ത്തിയത്. സമനിലയ്ക്ക് ഉറപ്പിച്ച മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ സൂപ്പർ താരം ലൗട്ടാരോ മാർട്ടിനസ് ആണ് അർജന്റീനയുടെ വിജയ ഗോൾ നേടിയത്.